അമ്മയെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. നിമിഷപ്രിയയുടെ മകൾ മിഷേൽ യമനിലെത്തി. യമനിലെ ജയിലിൽ കഴിയുന്ന അമ്മയുടെ മോചനത്തിന് അധികാരികളോട് അഭ്യർത്ഥിച്ച് നിമിഷപ്രിയയുടെ 13-കാരിയായ മകൾ. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സംഘടനയുടെ സ്ഥാപകരുമായ ഡോക്ടർ കെ.എ. പോളിനൊപ്പമാണ് യമനിലെത്തി മിഷേൽ അധികാരികളോട് അഭ്യർത്ഥന നടത്തിയത്. കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി നിമിഷപ്രിയ യമനിലെ ജയിലിലാണ്. 13-കാരിയായ മിഷേൽ അമ്മയെ അവസാനമായി കണ്ടിട്ട് 10 വർഷത്തിലേറെയായി. ഇംഗ്ലീഷിലും മലയാളത്തിലുമായാണ് മകൾ അമ്മയെ മോചിപ്പിക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിച്ചത്. ദയവായി എൻ്റെ അമ്മയെ വീട്ടിലേക്ക് തിരികെ വരാൻ സഹായിക്കൂ. ഞാൻ അവരെ കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. അമ്മയെ മിസ് ചെയ്യുന്നു, മിഷേൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പിതാവിനും തോമസിനുമൊപ്പമാണ് മിഷേൽ അധികൃതരെ അഭിസംബോധന ചെയ്തത്. നിമിഷപ്രിയയുടെ മകൾ കഴിഞ്ഞ 10 വർഷമായി അമ്മയെ കണ്ടിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്നതോടെ തലാലിന്റെ കുടുംബത്തിനോട് ഞങ്ങൾക്ക് നന്ദിയുണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, കെ.എ. പോൾ പറഞ്ഞു. സമാധാനത്തിന്റെ പ്രതീകമാണ് നിമിഷപ്രിയയെന്ന് പറഞ്ഞ പോൾ, നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്നതോടെ നിങ്ങൾ ചെയ്യുന്നത് അത്ഭുതകരമായ പ്രവൃത്തിയായിരിക്കും. സ്നേഹം വെറുപ്പിനേക്കാൾ ശക്തമാണെന്നും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം തെളിയിക്കുകയാണെന്നും ഇത് ലോകത്തിനാകെ മാതൃകയാണെന്നും പോൾ കൂട്ടിച്ചേർത്തു. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലും നിർണായകമായിരുന്നു. തുടർന്നാണ് ജൂലൈ 16-ന് നിശ്ചയിച്ചിരുന്ന വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചത്. ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന നിലപാടിലാണ് തലാലിന്റെ കുടുംബം. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നേരത്തെ യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തി. എന്നാൽ ഈ ചർച്ചകൾ വഴിമുട്ടി.